ജിംഖാനയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ആ കോച്ചായിട്ടുള്ള അത് വെരി ടഫായിട്ടുള്ള ആ ഒരു അത് പുള്ളിയുടെ ലുക്കിൽ ആ സാധനമുണ്ട്.
കോച്ചിൻ്റെ
അതൊക്കെ വരുന്ന വലിയ കഴിവാണ്.
ജിംഖാന
ധ്യാൻ്റെ എങ്ങനെ ഇവിടെ എന്താ പറഞ്ഞു?
ധ്യാനം
അല്ല, ഞങ്ങള് ഒരുമിച്ച് ജിംഖാന കഴിഞ്ഞിട്ട് രണ്ടാളും ഒരുമിച്ചാണ് പിന്നെ ഇതിന് വന്നത്.
ഇതിലേക്ക് നേരെ വന്നല്ലേ?
പിന്നെ
ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട്. ധ്യാനിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞു, ഈ പടത്തിൽ ഇതുവരെ ചെയ്തിട്ടുള്ള വേഷങ്ങളിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു തരത്തിലുള്ള ആക്ടിങ് പാറ്റേണും എല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. അത് സിനിമ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, വെറുതെ പറയുന്നതല്ല, അത് ആണ്.
ഈ ധ്യാനി കിട്ടിയിരിക്കുന്ന അഭിനയ പാഠം ഉണ്ടല്ലോ, ശ്രീചരൻ്റെ മോനാണ്, ജ്യേഷ്ഠനുണ്ട്, എല്ലാം ഉണ്ട്. ആ ഒരു അഭിനയ പാഠം എങ്ങനെയാന്ന് വിലയിരുത്തിയിട്ടുണ്ടോ? നിങ്ങൾ ഇത്ര സീനിയറാണ്, ധ്യാൻ്റെ ഒരു അഭിനയ പാഠം വിലയിരുത്തിയിട്ടുണ്ടോ?
പാടോ പാടപാടോ പാടം.
അഭിനയം ഞാനത് പറഞ്ഞല്ലോ, ഞാൻ പിന്നെ ഹിഗിറ്റ എന്ന് പറഞ്ഞ സിനിമയിലാണ് ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചത്. അപ്പോൾ അതിൽ വളരെ പക്വതയായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് വളരെ കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു ആക്ടറെ പോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്തത്. ഞങ്ങൾ തമ്മിലുള്ള സീനായിരുന്നു കൂടുതൽ എനിക്ക് അതിലുള്ളത്. നന്നായി ചെയ്തിരുന്നുണ്ട്, നല്ല അത് അറിഞ്ഞ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. പിന്നെ കിട്ടുന്ന കഥാപാത്രങ്ങളങ്ങനെ നല്ല നല്ല കഥാപാത്രങ്ങൾ വന്നാൽ മാത്രമേ ആർക്കും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പം ഇതിൽ ചെറിയൊരു പൊടിക്ക് വില്ലൻ ക്യാരക്ടർ പോലത്തെ ഒരു അതാണ്, അത് വളരെ ഗംഭീരമായി ചെയ്തിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്.